നമസ്കാരം. കുവൈറ്റിലെ ദുരന്തത്തിനിടയിൽ സ്വയം രക്ഷപ്പെട്ടതിനൊപ്പം നാലുപേരെ രക്ഷിക്കാൻ കഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് തിരുവല്ല സ്വദേശി അനിൽകുമാർ. അതോടൊപ്പം ബാക്കിയുള്ളവരുടെ ജീവൻ നഷ്ടമായതിന്റെ വേദനയിലും. അതിവേഗം തീ പടരുന്നതിനിടെ കനത്ത പുകയ്ക്കിടെ കെട്ടിടത്തിൽ നിന്ന് എടുത്തു ചാടുന്നതിനൊപ്പം നാലുപേരെ കൂടി രക്ഷിച്ചാണ് തിരുവല്ല സ്വദേശി അനിൽകുമാർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. രണ്ടാം നിലയിൽ നിന്നുള്ള ചാട്ടത്തിൽ കാലിന് പരിക്കേറ്റ അനിൽകുമാർ ചികിത്സയിലാണ്. ജോലിക്ക് പോകാൻ വേണ്ടി പുലർച്ചെ എഴുന്നേൽക്കുന്നതാണ് അനിൽകുമാറിന്റെ ശീലം. പതിവ് പോലെ പുലർച്ചെ എഴുന്നേറ്റപ്പോഴായിരുന്നു കനത്ത ചൂടും പുകയും അനുഭവപ്പെട്ടത്. മുറിയിലേക്ക് കനത്ത പുക അടിച്ചു കയറി. ആദ്യം ശ്വസിച്ചപ്പോൾ തന്നെ ശ്വാസമുട്ടലുണ്ടായി. ഉടൻ തന്നെ റൂമിലുള്ള പരമാവധി ആളുകളെ വിളിച്ചുണർത്തി. എല്ലാവരും ഉറങ്ങുകയായിരുന്നു. ആളുകളെ വിളിച്ചുണർത്തി രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നോക്കി. കോണിപ്പടി വഴി രക്ഷപ്പെടാൻ സാധ്യമല്ലെന്ന് മനസ്സിലായതോടെ രണ്ടാം നിലയിൽ നിന്ന് പുറത്തേക്ക് ചാടാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടാം നിലയിൽ നിന്ന് ചാടി അദ്ദേഹത്തിന്റെ കാലിനും പരിക്കേറ്റു. അവിടെ നിന്ന് പിന്നീട് ആരോ കോണി വെച്ച് കൊടുത്ത ശേഷം ഇറങ്ങിയെന്നാണ് അനിൽകുമാർ പറയുന്നത്. കൂടെയുള്ള നാലുപേരും രക്ഷപ്പെട്ടു. പക്ഷേ അപ്പോഴും കൂടെയുള്ള കൂടുതൽ ആളുകളെ വിളിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന സങ്കടവും അനിൽകുമാറിനുണ്ട്. അനിൽകുമാർ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 17 വർഷമായി കുവൈത്തിൽ ജോലി ചെയ്യുന്ന ആളാണ് അനിൽ. ഗാർമെന്റ് സെയിൽസ് മേഖലയിലാണ് അദ്ദേഹത്തിന്റെ ജോലി. വീഴ്ചയിൽ അനിൽകുമാറിന്റെ ഉപ്പൂറ്റിക്കും കണങ്കാലിനും ഗുരുതര പരിക്കേറ്റതിനാൽ ഡോക്ടർമാർ ശസ്ത്രക്രിയ നിർദ്ദേശിച്ചിട്ടുണ്ട്. 24 മലയാളികൾ ഉൾപ്പെടെ 50 പേരാണ് കുവൈത്തിലെ മംഗഫിലുണ്ടായ ദുരന്തത്തിൽ മരിച്ചത്. അപകടത്തിൽ പൊള്ളലേറ്റ് മരിച്ചത് 2 പേർ മാത്രമാണ്. ബാക്കി 47 പേര് മരിച്ചത് പുക ശ്വസിച്ചാണെന്നും കമ്പനി പ്രതിനിധി എം ജിഷാം പറഞ്ഞു. അപകടം പകലായിരുന്നെങ്കിൽ ഇത്ര വലിയ ദുരന്തമാകുമായിരുന്നില്ല. ആളുകൾക്ക് ഉണരാനോ ഓടി രക്ഷപ്പെടാനോ അവസരം ലഭിച്ചില്ല. 6 നില കെട്ടിടത്തിൽ 24 ഫ്ളാറ്റുകളിലെ 72 മുറികളിലായി 195 പേരാണ് താമസിച്ചിരുന്നത്. നാട്ടിൽ പോയി ചൊവ്വാഴ്ച അർദ്ധരാത്രി തിരിച്ചെത്തിയ തമിഴ്നാട്ടുകാരൻ ഉൾപ്പെടെ ക്യാമ്പിലുള്ളവരുടെ എണ്ണം 196ആയി. ഇതിൽ 20 പേർ നൈറ്റ് ഡ്യൂട്ടിയിലായതിനാൽ സംഭവ സമയത്ത് 176 പേർ മാത്രമാണ് ക്യാമ്പിലുണ്ടായിരുന്നതെന്നും ജിഷ പറഞ്ഞു. കെട്ടിടത്തിൽ പാചകത്തിന് അനുമതിയില്ല. കമ്പനിയുടെ സെൻട്രൽ കിച്ചണിൽ നിന്ന് ഭക്ഷണം എത്തിച്ച് വിതരണം ചെയ്യുന്നതാണ് രീതി. സെക്യൂരിറ്റി ജീവനക്കാരൻ സ്വന്തം നിലയ്ക്ക് പാചകം ചെയ്തിരുന്നോ എന്നത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അപകടത്തിന്റെ കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്നും അഗ്നിശമന സേനാ വിഭാഗം കണ്ടെത്തിയിരുന്നു. ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിൽ സൂക്ഷിച്ച പാചകവാതക സിലിണ്ടർ ചോർന്നാണ് തീപിടുത്തമെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഫ്ളാറ്റിനുള്ളിൽ മുറികൾ തിരിക്കാനായി ഉപയോഗിച്ചിരുന്ന സാമഗ്രികൾ അതിവേഗം തീ പടരാൻ ഇടയാക്കിയതായി fire force colonel Sayyid Al Mousawi പറഞ്ഞു. മുറികൾ തമ്മിൽ വേർതിരിക്കാൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ കത്തിയത് വലിയ തോതിൽ പുകയുണ്ടാക്കിയതായി ഈ പുക അതിവേഗം മുകൾ നിലയിലേക്ക് പടർന്നതായും അദ്ദേഹം വ്യക്തമാക്കി. കെട്ടിടത്തിന്റെ ടെറസിലേക്കുള്ള വാതിൽ പൂട്ടിയിരുന്നതിനാൽ രക്ഷപ്പെടാൻ ശ്രമിച്ചവർക്ക് അവിടേക്ക് കയറാനും സാധിച്ചില്ല. ഗോവണിപ്പടി വഴി ടെറസിലേക്ക് എത്താൻ ശ്രമിച്ചവർ വാതിൽ തുറക്കാൻ കഴിയാതെ അവിടെ കുഴിഞ്ഞു വീണതായും ഫയർഫോഴ്സ് അധികൃതർ വ്യക്തമാക്കി. 50 പ്രവാസികളുടെ മരണത്തിനിടയാക്കിയ മംഗഫ് തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകാൻ അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah ഉത്തരവിട്ടിട്ടുണ്ട്. നരഹത്യ, അന്യായമായി പരിക്കേൽപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി ചോദ്യം ചെയ്തതിനു ശേഷം ഒരു കുവൈറ്റ് പൗരനെയും 2 പ്രവാസികളെയും കസ്റ്റഡിയിലെടുക്കാൻ വ്യാഴാഴ്ച പ്രോസിക്യൂഷൻ ഉത്തരവിട്ടതായി പ്രോസിക്യൂഷൻ ഔദ്യോഗിക പ്രസ്താവനയിലും അറിയിച്ചിരുന്നു.